ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, മഴയൊക്കെ ആയതുകൊണ്ട് യാത്രകളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് ഇന്ന് എൻ്റെ ഗാർഡനിലെ ലീഫ് പ്ലാന്റിനെ പറ്റിയുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരുപക്ഷെ ഈ ചെടി നിങ്ങളാരും തന്നെ അധികം കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് miniature type jade plant, elephant bush എന്നൊക്കെ പറയുന്ന ഒരിനം ചെടിയാണിത്. ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇടാവുന്ന ഇനം ജെയ്ഡ് പ്ലാന്റുകൾ ഇന്ന് ധാരാളമായിട്ട് ഗാർഡനിലൊക്കെ കാണുന്നുണ്ട്. ഏകദേശം ഒരു ഒന്നര വർഷക്കാലമായി ഞാൻ ഈ പ്ലാന്റ് വാങ്ങിയിട്ട്. കാണാൻ ഒത്തിരി ഭംഗിയുള്ള ഇലകളും ശിഖരങ്ങളുമുള്ള ഒരു നല്ല പ്ലാന്റാണ്. ഇതിൻ്റെ ഷേപ്പും ഇതിൻ്റെ ഇലകളും എല്ലാം വളരെ ആകർഷകമായിട്ടുള്ള ഒന്നാണ്. മണി പ്ലാന്റ് പോലെ ഒരു ലക്കി പ്ലാന്റ് ആണെന്നൊക്കെ പറയും. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ നമുക്ക് വളർത്താവുന്ന ഒരു ഇനം ചെടിയാണ്. ഇതിൻ്റെ കുറേ തണ്ടുകൾ സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലേക്ക് തന്നെയാണ് വളർന്നിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ഇലകളും തീരെ ചെറുതാണ്. നല്ല ഒറിജിനൽ ജെയ്ഡ് പ്ലാന്റിന് ഇതിലും വലിപ്പമുള്ള ഇലകളാണ്. ഇലകൾക്ക് നല്ല തിളക്കവും അതുപോലെ നല്ല ഡാർക്ക് പച്ചയുമാണ്. ഇതിൻ്റെ ഇലകൾ നിറച്ച് വെള്ളമാണ്. നല്ല നമ്മളൊരു ഇല പറിച്ച് നോക്കിയാൽ നമുക്കറിയാം നല്ലതായിട്ട് വെള്ളം നിൽക്കുന്ന ഒരു ഇനം ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനധികം വെള്ളവും വേണ്ട. വാട്ടറിങ് കൂടിക്കഴിഞ്ഞാലിത് പെട്ടെന്ന് ഇതിൻ്റെ വേരുകളൊക്കെ ചീഞ്ഞു പോവും. അതുപോലെ സ്റ്റെമ്മാണെങ്കിലും പെട്ടെന്ന് ചീഞ്ഞു പോവും. നല്ല മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇത് നമുക്ക് ശരിക്കും വെളിയിൽ നിന്ന് പുറത്തുനിന്ന് ഒരു തണലിലേക്കൊന്ന് മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ ഈ ഇലകൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഞാനിതിനെ വെള്ളം വളരെ കുറച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മേൽമണ്ണ് അതുപോലെ നന്നായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ മാത്രം നനച്ചു കൊടുത്താൽ മതി. ഇത് വളരെ പെട്ടെന്നങ്ങ് വളരുന്ന ചെടിയൊന്നുമല്ല. ഇതിപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒന്നര വർഷം കൊണ്ട് ഈ ചെടി ഇത്രയേ ആയിട്ടുള്ളൂ. നല്ല ബോൺസായി രൂപത്തിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരിനം പ്ലാന്റാണിത്. വളരെ ഫ്രഷി ആയിട്ടുള്ള ഇലകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് പറഞ്ഞല്ലോ. രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രം നമ്മൾ വെള്ളം നനച്ച് കൊടുത്താൽ മതി. പിന്നെ മഴക്കാലത്താണെങ്കിൽ ഒരാഴ്ചയിലൊരിക്കലൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതുപോലെ ഇതിനധികം വളമൊന്നും വേണ്ട ചെടിയൊന്നുമല്ല. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ മാത്രമേ ഞാൻ വളമിട്ട് കൊടുക്കാറുള്ളൂ. അല്പം ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഒരുവിധം വലിയ ചട്ടിയിൽ വേണം വളർത്താനായിട്ട്. ഇതിൻ്റെ ശിഖരങ്ങളെല്ലാം കണ്ടില്ലേ, വളർന്നങ്ങ് പെട്ടെന്ന് നീളം വയ്ക്കും. അപ്പോൾ ഈ ബ്രാഞ്ചസൊക്കെ നീളം വെച്ചങ്ങ് പോവുകയാണ്. അപ്പോൾ നമുക്ക് അത് ഒരു ഭംഗിയായിട്ട് തോന്നുകയില്ല. തന്നെയല്ല ഇത് നീളം വെച്ചിങ്ങനെ ഹാങ് ചെയ്ത് കിടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടുകൾ പെട്ടെന്ന് ഒടിഞ്ഞു പോകാനുള്ള ചാൻസും ഉണ്ട്. ഇതിൻ്റെ ഒറിജിനൽ ജെയ്ഡ് പ്ലാന്റ് എന്ന് പറയുന്നതിൻ്റെ സ്റ്റെമ്മിനൊക്കെ ഇതിലും ഖനം വെച്ച് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പ്രൊപ്പഗേഷനും വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ലീഫിന് പറഞ്ഞാൽ നല്ല ഖനമുള്ള ലീഫാണ്. ഇതിൻ്റെ ഇലകൾ നട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
എന്തായാലും ഇതിനകത്തുനിന്ന് കുറേ ഇലകളും ഞാൻ നടുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് ഞാനൊരു ഒരു രണ്ടാഴ്ചയെങ്കിലും എടുക്കും ഇത് വളർന്നു വരാനെന്ന് പറയുന്നു. ഞാൻ കണ്ടിട്ടുണ്ട് പലരും അങ്ങനെ മുളപ്പിച്ചെടുത്തത്. അപ്പോൾ അത് ഞാൻ പിന്നീട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നെന്തായാലും ഇതിൻ്റെ കുറേ തണ്ടുകളും ഇലകളും ഒക്കെ പുതുതായിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുക്കുന്നുണ്ട്. മഴയായതുകൊണ്ട് ഞാൻ ഈ ചെടിയെടുത്ത് ഷെയ്ഡിൽ വെച്ചതാണ്. ഒത്തിരി മഴ കൊള്ളുന്നതും അതുപോലെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നതും ഇതിന് നല്ലതല്ല. വലുതായിട്ട് ഇൻഫെക്ഷൻസ് ഒന്നും ഉണ്ടാകുന്ന ഒരു ചെടിയല്ല ഇത്. നമുക്ക് ഇതിൻ്റെ നീണ്ടു നിൽക്കുന്ന ഈ തണ്ടുകളൊക്കെ നമുക്ക് മുറിച്ചെടുക്കാം. അതിനൊക്കെ ഒന്നോ രണ്ടോ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മറ്റ് ചെടിച്ചട്ടികളിലേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന തരത്തിലുള്ള പോട്ടി മിക്സ് തന്നെ വേണം ഇതിന്. ഒരു ദിവസം അഞ്ചാറ് മണിക്കൂറെങ്കിലും നന്നായിട്ട് സൺലൈറ്റ് കിട്ടണമെന്നേ ഉള്ളൂ. ഡയറക്റ്റ് സൺലൈറ്റിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ ഇലകളും സ്റ്റെമ്മും ഒക്കെ കേടുവരും. ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ നീണ്ടു നിന്ന തണ്ടുകളെല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മണ്ണും മണലും ചാണകപ്പൊടിയും എല്ലുപൊടിയും ഒക്കെ ചേർന്നുള്ള പോട്ടി മിക്സിലേക്കാണ് നടുന്നത്. ഈ മുറിച്ചെടുത്ത സ്റ്റെമ്മിൻ്റെ താഴെ കുറച്ച് ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നടാൻ. അല്ലെങ്കിൽ അത് മണ്ണിൽ ചേർന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് അത് ചിലപ്പോൾ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നടുന്നതിന് മുൻപായിട്ട് എന്തെങ്കിലും ഫംഗിസൈഡ് സ്റ്റെമ്മിൻ്റെ മുറിച്ച ഭാഗത്ത് പുരട്ടി വേണം നടാൻ. ഫംഗിസൈഡായിട്ട് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് സാഫാണ്. വളരെ നല്ലതാണത്. ചെടി നടുമ്പോൾ പോട്ടിംഗ് മിക്സിലും അല്പം എടുത്ത് വെള്ളത്തിൽ ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. പെട്ടെന്നുള്ള ഇൻഫെക്ഷൻസ് ഒന്നും ഉണ്ടാവാതെ ചെടിയെ സംരക്ഷിക്കുകയും ചെയ്യും. കണ്ടില്ലേ, ഈ ഇലകളുടെ അടുത്തകത്തുനിന്ന് വരുന്ന വെള്ളമാണ്. ഈ മുറിച്ചെടുക്കുന്ന സ്റ്റെമ്മ വേണമെങ്കിൽ നമുക്ക് ഒരു ദിവസം കഴിഞ്ഞ് നട്ടാലും മതി. ആ മുറിച്ച ഭാഗത്ത് ജലാംശമൊക്കെ ഒന്ന് വലിഞ്ഞിട്ട് നട്ടാലും കുഴപ്പമില്ല. Elephant Bush എന്നറിയപ്പെടുന്ന ഈ മിനിയേച്ചർ type jade plant നമുക്ക് വളരെ ഈസിയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. അതുപോലെ ഞാൻ എന്തായാലും ഇത് മണ്ണിൽ നടുന്നതോടൊപ്പം ഒരു പരീക്ഷണാർത്ഥം വെള്ളത്തിൽ ഒന്ന് നട്ടു നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ തണ്ട് വെള്ളത്തിൽ നടുന്നുണ്ട്. ഈ ചെടിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് ഇത് എയർ പ്യൂരിഫൈ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോറിലും ഇത് വളർത്താവുന്നതാണ്. വളരെ കുറഞ്ഞ അളവിൽ വെള്ളവും അതുപോലെ വളരെ കുറഞ്ഞ അളവിൽ വളവും ചേർത്ത് കൊടുത്താൽ മതി. എന്തായാലും ഒരു ചെറിയ തണ്ട് ഞാൻ ഈ കുപ്പിയിൽ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. പരീക്ഷണമാണേ, റിസൾട്ട് എന്താകുമെന്നറിയില്ല, നോക്കാം. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ എന്തുകൊണ്ടോ എൻ്റെ വീഡിയോസിന് ലൈക്കും കമൻറ്റും ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു ഹൈപ്പ് എന്നൊരു ചെറിയ ഒരു സിമ്പൽ വരുന്നുണ്ട്. അപ്പോൾ അവിടെ കൂടി ഒന്ന് ടച്ച് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻസും ഒക്കെ തന്നെയാണ് ഈ വീഡിയോയും ഒക്കെ ചെയ്യുന്നതിന് പ്രേരണയാകുന്നത്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.